ഹലോ
ലൈവ് ഇടുക.
ദൈവന ഇതിന് ഇൻട്രോ പറയണ്ടേ?
ഇപ്പത്തിനുണ്ടോ പറയുന്ന വിടുമ്പോഴല്ലേ.
ആ, അത് നാളേക്കില്ല ഇൻട്രോ അല്ലേ? ഹായ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇതാ ഇങ്ങനെയൊക്കെ തന്നെ പോണ്. അതാ മക്കളൊന്നുമില്ല കേട്ടോ ഇവിടെ, മക്കളുമില്ല, ഞാനും എൻ്റെ പുതിയാപ്പിളയും മാത്രമേ ഉള്ളൂ ഇവിടെ. പുതിയാപ്പിളക്ക് ഭയങ്കര പണി കേട്ടോ. ഇന്നലെയും ചിക്കൻ, ഇന്നും ചിക്കൻ, ചിക്കൻ്റെ എന്തോ ഒരു ഭ്രാന്തളകിയിരിക്കണ അവിടെ. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നാക്കി തരാം. കുറച്ചുള്ളൂ കേട്ടോ, ഒരു 100 റുപ്യക്ക് ഒരു ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ ചോറ് ഇതാ കുട്ടികൾ വൈകുന്നേരത്ത് വരും കേട്ടോ, നാളെ സ്കൂളില്ല അല്ലേ. അപ്പോൾ അത് വെക്കാനുള്ള പരിപാടിയാണ്. മൂപ്പരാട്ടെന്ന് വെക്കണത് ആണോ?
ആണേ.
ആണല്ലോ, ഇന്ന് മൂപ്പര് വെക്കൂട്ടോ. ഇന്ന് ഇങ്ങനെ നല്ല ഉഷാറാക്കിയിട്ട് വെച്ചെടുക്കും. അപ്പോൾ ഈ ആഴ്ച കണ്ണാ വന്നിട്ടില്ല കേട്ടോ. ഓ, ഈ അടുത്ത ആഴ്ചയൊക്കെ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതാക്കണം, ഇപ്പോൾ നേരം 1 മണിയായിട്ട് ഉണ്ട്. അപ്പോൾ ഇന്ന് പുഴയിൽ പോയിട്ട്, പുഴയിലൊക്കെ വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ പോയി വന്ന് മഴയൊന്നുമില്ല കേട്ടോ. ചിലപ്പം നിലമ്പൂർ പോകണമെന്നുണ്ട്, ഉണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് പറയാം കേട്ടോ, എന്താ എന്താ എന്തിനാന്നൊക്കെ. അപ്പം ഞങ്ങൾ ചിക്കൻ കറിയും ചോറൊക്കെ വെച്ചിട്ട് അത് പിന്നെ മുണ്ടാട്ടുണ്ടാവില്ല കേട്ടോ, നോ സൈലൻസ് ആണ് അവിടെ. അപ്പോൾ ഞാൻ ഏതായാലും മൂപ്പരേതായാലും ചിക്കൻ കറി വെക്കും, ഞാനല്ല എന്ന് ഞാനല്ല വെക്കണത്, എപ്പോഴെങ്കിലൊക്കെ മൂപ്പര് വെക്കട്ടെ അല്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി. ചോറ് ഇതാക്കണ അയക്കണ്, അപ്പം ചോറിന് ചോറ് ഊറ്റട്ടെ കേട്ടോ, ചോറ് വാർക്കട്ടെ കേട്ടോ. അപ്പം അതൊരു സ്ഥിരം പല്ലവിയാണ്, ചോറ് വാർക്കട്ടെ.
അങ്ങനെ ഇത് രണ്ടാളും പാചകം ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പാചകവും വാചകവും ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. ആരുമില്ലല്ലോ, മക്കളാരും ഇവിടെ ഇല്ല, ഞങ്ങൾ രണ്ടാളും തന്നെ ഉള്ളൂ. ഞങ്ങളിപ്പോൾ ഇതാ പുഴയിലൊക്കെ പോയി കുളിച്ചൊക്കെ വന്ന് 2 ദിവസത്തെ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. മടിച്ച് മലമടിച്ച് ആയതുകൊണ്ട് തന്നെ 2 ദിവസം തിരുമ്പിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ പുഴയിലൊക്കെ പോയി കുറേ ദിവസം കൂടിയിട്ട് ഇങ്ങനെ മഴക്കാലമായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒന്ന് പുഴയിൽ പോയി വരുന്നത്. ഈ ഇടത്ത് നല്ല വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇന്ന് പോയി നോക്കിയപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്, പോരാത്തതിന് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉഷാറായിട്ട് തിരുമ്പിയൊക്കെ കുളിച്ച് വന്നിട്ടാണ് ഇപ്പോൾ നമുക്ക് ചോറ് വെക്കാൻ തിരിഞ്ഞത്. അപ്പോൾ ചോറിന് ഇതാക്കണ ഉണക്കമീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് കേട്ടോ. പിന്നെ വന്നപ്പോൾ ഇതാക്കണ ഉണക്കമീൻ പോയിട്ട് ഇറച്ചിയും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഒരു 100 റുപ്യക്ക് ഇറച്ചിയും വാങ്ങിയിട്ട് ചിക്കനും വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അത് വേഗം ഒരു മുളകും പൊടി ഇട്ടുകൊണ്ട് വെള്ളം ഉണ്ടാക്കിക്കളാന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ നാട്ടെ അതിൻ്റെ ഒരു പണിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ച് മൂപ്പര് വെക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ മൂപ്പര് മെല്ലാണ്ട് കഴുകി തന്നിട്ടാണ് ഒഴിഞ്ഞിക്കണ്. അങ്ങനെ ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ച് പെട്ടെന്ന് കേട്ടോ, വൺ പോട്ട് കറി എന്നൊക്കെ പറയില്ല, അങ്ങനെ പെട്ടെന്നുള്ളൊരു കറിയാണ്. അപ്പോൾ ആ കറിയൊക്കെ വെച്ച് ഇതാക്കണം, നിങ്ങൾ ചോറ് വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഇനി ഇന്ന് വൈകുന്നേരം ഇതാക്കണം മക്കളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകണം.
അപ്പോൾ തിങ്കളാഴ്ച ഇതാ സ്കൂളും കാര്യങ്ങളൊക്കെ ഇല്ലല്ലേ. അപ്പോൾ ഞങ്ങൾ വേഗം ചോറ് തിന്നട്ടെ, ഈ ഉച്ചക്കല്ലേ ചോറീറ്റ് അങ്ങോട്ട് കഴിയട്ടെ വിചാരിച്ച് അങ്ങനെ ഉച്ചക്ക് ചോറൊക്കെ തിന്ന് പിന്നെ രണ്ടാളും ഇതാക്കണത് കടന്നു കേട്ടോ. കുറച്ച് നേരം ഒന്ന് കടന്നു. ഞാൻ ഫോണുമ്മലൊക്കെ തോണ്ടിയിട്ട് ഇങ്ങനെ കടന്നു. നമുക്ക് യൂട്യൂബിൽ ഒരുപാട് പണിയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കടന്നു. അപ്പോൾ മഴ ഇതാക്കണ തൂങ്ങി ആടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ മക്കളെ പോയി കൊണ്ടുവരാൻ വിളിച്ചിക്കണ് കേട്ടോ, വരി ഞങ്ങളെ കൊണ്ടുവരാനെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിക്കണ്. അപ്പോൾ ഓലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകണം. അതിൻ്റെ ഇടയിൽ മൂപ്പര് പോയി കഴിഞ്ഞേരമാണ് നമ്മൾ മീഷോക്കാരൻ വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളൊരു സാധനം ഓർഡർ ചെയ്തിട്ട്, അപ്പോൾ 2-3-4 സാധനം ഓർഡർ ചെയ്തിട്ടോ. പൈസക്ക് നമ്മൾ കയ്യിൽ പൈസ അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും വില കുറവിൽ കാണുമ്പോൾ ഒന്ന് ഓർഡർ ചെയ്ത് വെക്കണതാണ്. അങ്ങനെ നമ്മൾ ആ സ്റ്റാൻഡ് വാങ്ങിയത് കേട്ടോ. ആ ഒരു സ്വാമിപ്പാട്ടൊക്കെ വെക്കാൻ വാങ്ങിയിട്ട് ആ സ്റ്റാൻഡില്ല കഴിഞ്ഞ ആ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇതാക്കണ ഇതാണ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു 100-150 ഉള്ളിലാണ് കേട്ടോ വിലയുള്ളൂ. അപ്പോൾ ഇത് കുറേ ദിവസമായി ഞാൻ അങ്ങനെ തിരഞ്ഞു നോക്കി ഇങ്ങനെ നടക്കണം. കടയിലൊന്നും ഇങ്ങനത്തെ ഉണ്ടാവില്ല അല്ലേ? ഈ മീഷോയിൽ ഉണ്ടാകുന്ന പല സാധനങ്ങളും ഇതാക്കണം കടയിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനത് തിരഞ്ഞാണ്ട് കടയിൽ പോകുമ്പം ഇതാക്കണ അവിടെ ഇല്ല എന്നാണ് പറയും കേട്ടോ. ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഇല്ല, ഇതിപ്പോൾ മീഷോയിൽ അങ്ങനത്തെ ഓൺലൈനിൽ ആ ഒരു ഷോപ്പിലൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഒരു പൂതിപ്പെട്ട് വാങ്ങിയതാണ് ഈ ഒരു സാധനം കേട്ടോ. നമ്മൾ പാത്രം കഴുകണ ആ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മളതിപ്പോൾ എന്ന് പറയുന്ന ഒരു ചകിരിയും അതേപോലെ ഒരു ചെറിയൊരു കറിപ്പാത്രത്തിൻ്റെ പോലത്തെ ഒരു പാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതങ്ങനെ അവിടെ അടുക്കളയിൽ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇതാക്കണ ഇങ്ങനത്തെ ഒന്ന് ഒരു ലിക്വിഡൊക്കെ വാങ്ങിയാൽ ഒഴിച്ചാൽ നല്ല സുഖമാണല്ലോ കഴുകാനായിട്ട്. അപ്പോൾ അങ്ങനെ അതൊരു പൂതി കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ അതുമായി. അപ്പോൾ അങ്ങനെ നമ്മളെ അൺബോക്സിങ് വീഡിയോയും കൂടി അയക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഏതായാലും ഇത് ഇഷ്ടപ്പെട്ടു. ഏതായാലും ഉപയോഗിച്ച് തുടങ്ങി നോക്കണം എന്താവും പരിപാടി എന്നുള്ളത്. അപ്പോൾ അതേതായാലും സംഭവം ഉഷാറായി. ഇനിയിപ്പോൾ തിങ്കളാഴ്ചക്ക് സ്കൂൾക്ക് പോകാനുള്ള യൂണിഫോം ഒന്ന് തയ്ച്ചെടുക്കട്ടെ കേട്ടോ. വേഗം ഒന്ന് തയ്ച്ചെടുക്കട്ടെ. ഇന്നിപ്പോൾ ഓള് പോയപ്പോൾ വിരുന്ന് പോയപ്പോൾ നമ്മൾ തറവാട്ടിക്ക് പോയപ്പോൾ തന്നെ ഉണ്ണിമോൾ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ വരുമ്പോത്തിന് ചുരിദാർ യൂണിഫോം അടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. കാരണം എല്ലാവരും അടിക്കാൻ നേരമുണ്ട്, ഞങ്ങളത് മാത്രം അടിക്കാൻ നിങ്ങൾക്ക് നേരമില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ ഓലെ കൊണ്ട് വരുമ്പോക്കിന് വേഗം ഞാൻ അത് അടിച്ചെടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആകെ ചീത്തറയിലാവും. അപ്പോൾ വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ. യൂണിഫോം ആകുമ്പോൾ വലിയ പണിയില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് അടി തീരും. ഒരു അരമണിക്കൂർ കൊണ്ട് അതിന് വെട്ടലും അടിക്കലും എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു ഓപ്പണും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണല്ലോ, വലിയ ഷേപ്പാക്കലും ഇല്ല. കാരണം എന്താ വെച്ചാൽ കോട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നതല്ലേ. പിന്നെ ഇതാക്കണം പാൻറ്റും തന്നെ വേഗം വേഗം ഒരു അടിയാണല്ലോ. അങ്ങനെ ഇതാക്കണം ഞാൻ വേഗം ടോപ്പ് അടിക്കട്ടെ വിചാരിച്ച് വേഗം ടോപ്പ് അടിച്ചു. ഈ ടോപ്പ് അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാൻറ്റ് കെട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഇല്ല, എലാസ്റ്റിക്കും വാങ്ങാൻ പറഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ അത് രണ്ടും അടിച്ച് കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരത്തിലെ ആ ഒരു പൈപ്പിൻ്റെ വിളി ഉണ്ടല്ലോ, ഒരു വിശപ്പിൻ്റെ വിളി ഇങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കി. പിന്നെ അവിടെ തപ്പിത്തെരഞ്ഞ് നോക്കിയപ്പോൾ നൂഡിൽസാട്ടോ ഉള്ളത്. അപ്പോൾ മക്കളിത് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ വെള്ളിയാഴ്ച എങ്ങാനോ വാങ്ങി വെച്ചിട്ടുണ്ട്, വെള്ളിയാഴ്ച ശനിയാഴ്ച എങ്ങാനോ വാങ്ങി വെച്ചിരിക്കണ സാധനം. ഞാൻ അതുവരെ ഉണ്ടാക്കിയിട്ടില്ലേന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ചായ ഉഷാറായിട്ടാണ് കുടിക്കാമെന്ന്.
തീർച്ചയായിട്ടും തള്ളക്ക്. പാവം. ഹലോ ഗൈസ്, നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ തന്നെ എൻ്റെ പിള്ളേർ വന്നു.
ഞങ്ങൾ അടുത്ത വെള്ളിയാഴ്ച വൈകുന്നേരത്തെ.
ആഹാ, പോയി. ഇന്റെ നൂഡിൽസ്.
ഞങ്ങള് എല്ലാരും കുടുംബസംഘം.
ഇതെന്താ പറഞ്ഞ്? ആ കടുംബ സംഘം പോയേ, പോയിക്കോളി. ആഴ്ചയിലാഴ്ചയിൽ അങ്ങോട്ട് പോകണ പണിയാ ഇല്ലേ? നമ്മളിവിടെ ഒറ്റക്കല്ലേ ഇന്നലെ, ഇല്ലേ?
കിട്ടിയിട്ടില്ല.
ആ, അതാ ലാസ്റ്റ് കിട്ടിയിട്ടില്ല.
അങ്ങനെ ദാ ഞാൻ ഉണ്ടാക്കിയ കട്ടൻ ചായയും നൂഡിൽസും തിന്നാനായിട്ട് ഓലയും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഓൽക്ക് ഞാനിതൊക്കെ പാകം വെച്ച് കൊടുത്ത്. പിന്നെ നമ്മളെ മൂപ്പർക്ക് ഇതൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ, അത് തിന്നലൊന്നുമില്ല. അതിനെന്തോ അത് ഇതുവരെ തിന്ന് നോക്കിയിട്ടില്ല നൂഡിൽസൊന്നും. എനിക്ക് എന്നും തിന്നണ ഇഷ്ടമില്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ വാങ്ങി തിന്നണ ഇഷ്ടമാണ് കേട്ടോ. പള്ളക്ക് നല്ലതല്ലാന്ന് അറിയാം, എന്നാലും തിന്നും. അതൊരു രസമാണല്ലോ, നമ്മൾ തിന്നാത്ത സാധനങ്ങൾ ഇങ്ങനെ നോക്കി വാങ്ങി തിന്നണത് അതൊരു രസമാണല്ലോ. പിന്നെ ഇതാക്കണ തറവാട്ടത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചാണ്ട് ഇതാക്കണ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രണ്ടാളും അപ്പുറം ഇപ്പുറം ഇരുന്നാണ്ട് ഇങ്ങനെ പറയുകയായിരുന്നു തറവാട്ടത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ വർത്താനം കാര്യങ്ങളൊക്കെ കൂട്ടങ്ങളൊക്കെ കഴിഞ്ഞ്.
ഗായ്സ്, ഞാൻ വന്നു ഗായ്സ്.
ഓള് വന്ന് ഗായ്സ്. നമുക്ക് കൊതുകിനൊന്ന് പുകയിടാം.
അടുത്ത ഞായറാഴ്ച, അടുത്ത ശനിയാഴ്ച ചേച്ചി പോകും, അടുത്ത ഞായറാഴ്ച ഞാൻ പോകും.
ഇല്ല, ആരും ഇവിടെ നിന്ന് ഇനി പോകത്തില്ല.
ഞാൻ പോകും. ഞങ്ങളെല്ലാരും ഗണപതി ക്ഷേത്രത്തിക്ക് പോവുകയാണ്.
എപ്പോ?
നിങ്ങളില്ലേ?
ചെല്ലി മേലെ ബുക്ക് എടുത്തോ, ബുക്ക് എടുത്തോ.
ബിസ്മിക്കോ? ബിസ്മിക്കാണ് ഞങ്ങൾ പോണത്. എന്താന്ന് വെച്ചാ പ്രഷർക്കല്ല, ബിസ്മിക്ക്.
ക്രഷർക്കല്ലേ?
ബിസ്മിക്ക.
അതന്നെ ഞങ്ങൾ പറഞ്ഞ ക്രഷർ.
ക്രഷറോ? അല്ല,
കോറി കോറി.
ക്രഷറും കോറിയല്ലേ?
അച്ഛമ്മ എന്താ പറഞ്ഞു പറയുന്നു?
അച്ഛൻ പറയണ്ടേന്നു. ഞാൻ പറഞ്ഞേ വിധുവിനൊന്ന് നിങ്ങൾ പോകുകയാണെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയോ? അപ്പൊ ഉണ്ടെങ്കി ആ മറ്റേ ചേച്ചിനോട് പറഞ്ഞില്ലേ?
ആകെ ഇതാക്കണ 1.5 ദിവസം നിന്നിട്ടുള്ളൂ. പക്ഷെ ഒരു ലോഡ് ഓൽക്ക് പറയാനുണ്ട് കേട്ടോ. തോട്ടിൽ കുളിക്കാൻ പോയി, തോട്ടിൽ വെള്ളമുണ്ട് അതെന്ന് പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയും കൂടി പോകുമെന്നാണ് പറയണത്. അപ്പോൾ രണ്ടമ്മായികളും വരുന്നുണ്ട്, അപ്പോൾ നമ്മളെ രണ്ട് നാത്തൂമാരും വരുന്നുണ്ട്, അപ്പോൾ അതിക്കുള്ള കുട്ടികളും മക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങൾ ഒരു വട്ടം കൂടി പോകുന്നുണ്ട് കേട്ടോ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയാണ് പോകുമ്പോൾ ഇത് നമ്മൾ രണ്ടാളും ഒറ്റക്കാവുമ്പോഴേ ഭയങ്കര ഇടങ്ങേറാട്ടെ. ഈ മക്കളില്ലെങ്കിൽ എന്തോ ഒരു ഒച്ചയും വിളിയൊന്നുമില്ല, ചെവിയൊക്കെ അടിച്ച് പോയൊരു മാതിരിയാണ്. കാരണം ചെവി അവിടെ ഉണ്ടോയെന്ന്, കാരണം ഒച്ചയും വിളിയൊന്നും ഇല്ലായിട്ടേ ഒരുമാതിരി ഒരു സുഖമില്ലായ്മയാണ് ഞങ്ങൾക്ക് ഉണ്ടാകുക. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയും കൂടിയും പോകുന്നുണ്ടാന്നിപ്പോൾ പറഞ്ഞ് വരുന്നേ, ഉത്തരവിറക്കണത് അതാണ്. അപ്പോൾ ഇക്കില്ല പണി എന്താ ചോദിച്ചാൽ പുക ഇടാനുള്ള പരിപാടിയാണ്. നല്ല കൊതുകാണ് ഈ വൈകുന്നേരം നേരത്ത്.
ഞാൻ മേലെ
അതിന് മുട്ട വെച്ച് കൊടുക്കണ്ടേ? എന്നാ അതിന് മുട്ട വെച്ച് കൊടുക്കുക? അതിപ്പോ പൊരിച്ച് തിന്ന് തീരും. ആ രണ്ട് മുട്ടിയും വെച്ച് കൊടുത്തോളേ, ഓളവിടെ കടന്നോളുവേ. ഇന്നാള് വെച്ച് കൊടുത്താ പറഞ്ഞപ്പോ ഞാൻ വെച്ച് കൊടുത്താ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഗൈസ്, പാന്റ് കിങ്ങുന്നുണ്ട്.
ഇതൊക്കെ ഇതാ നിങ്ങളെ വീട്ടിൽ കൂടെ ഒക്കെ ചെയ്യലുണ്ട്. നമ്മൾ പണ്ട് മുതലേ നമുക്ക് ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. വൈകുന്നേരം ആകുമ്പോൾ അതാ പണ്ടൊക്കെ കുട്ടികളാണിത് കത്തിച്ചുണ്ടാക്കൽ. അപ്പോൾ വേഗം മക്കളോട് ഞങ്ങളോട് ഇങ്ങനെ പറയും, വേഗം കത്തിച്ചോളി, ഇതൊക്കെ ഭയങ്കര കൊതുക് വരും എന്ന് പറയും. അപ്പോൾ അന്ന് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കൊതുകിനെ ആട്ടി ഓടിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ് പുക ഇടുക എന്നുള്ളത്. അപ്പോൾ പുകച്ച് പുറത്ത് അടിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ, അങ്ങനെയാണ് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ നമ്മളെ വീട് ഇതാക്കണ നമ്മളെ പാടത്തിൻ്റെ സൈഡല്ലേ, അപ്പോൾ നല്ല കൊതുകുകൾ ഉണ്ടാകലുണ്ട്.
അപ്പൊ പുകയിടാൻ പോകാം. പുകയിടാൻ ഇതാണ് വല്ലാതെ കൊതുകുണ്ട്.
പിന്നെ ഇതാക്കണ ഈ അകമൊക്കെ പറ്റ വെള്ളത്തിലാകും കേട്ടോ.
ചകിരിയിൽ ഇതാക്കണ ഞാൻ കുറച്ച് കൗ
വെള്ളം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വെള്ളം പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും നമ്മളെ വീട്ടിലൊക്കെ. പറ്റ ഒരു ചെറിയ വീടൊക്കെയാണ്, അതുകൊണ്ട് വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് വരും. അപ്പോൾ ഈ ഒരു തീക്കനൽ അവിടെ ഇവിടെയൊക്കെ വെക്കട്ടോ.
തീക്കനലൊക്കെ ആക്കിയിട്ട് പുകയിട്ടിട്ട്
നിലം പിന്നെ ഇതാക്കണ ഇങ്ങനെ ടൈൽസോ അതേമാതിരി കാവിയൊന്നും ഇട്ടിട്ടില്ലേന്ന്.
ഇങ്ങനെയാണ് പുകയിടല് പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
പിന്നെ ഈ ചാണകം തളിച്ചൊക്കെ ആ വീടല്ലേ, അപ്പോൾ എവിടെ ഇട്ടാലും വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിതാക്കണ കിടക്കുന്നിടത്തും പഠിക്കുന്നിടത്തും ഒക്കെ ഞങ്ങളിങ്ങനെ പുകയൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കും, ഞാനും അനിയത്തിയും ഒക്കെ എല്ലാവരും കൂടി കൂടിയിട്ട്. അപ്പോൾ രസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ പുക ഇടുന്ന പരിപാടിയാണ്. ഈ ഒരു വാതിലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ കൊതുകുകൾ വന്നിട്ട് ഇങ്ങനെ ഒളിച്ചും പാത്തും ഇങ്ങനെ നിൽക്കും. അപ്പോൾ തുരത്തി ഓടിക്കാനായിട്ടാണ് ഈ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ ഇതാദ്യമായിട്ട് കാണുന്നവർക്കൊരു സംശയം ഉണ്ടാവില്ലേ കൊതുക് ഓടുമോ എന്നുള്ളത്. ആ ചില കൊതുകുകളൊക്കെ അങ്ങനെ ഓടിപ്പോകും കേട്ടോ. ഒരു സമാധാനമാണ് ഇങ്ങനെ കൊതുകിന് പുക ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ മറ്റേ തിരി ഉണ്ടല്ലോ, ഒരു വട്ടത്തിനുള്ള കൊതുക് തിരിയൊക്കെ, അതൊക്കെ കത്തിക്കാൻ കുട്ടികൾക്കൊന്നും വലിയ ഒരു സുഖമില്ലാത്ത പരിപാടിയല്ലേ. അപ്പോൾ നമ്മളിതാക്കണ ആദ്യം മുതൽ ഇങ്ങനെയാണ് കേട്ടോ. ചകിരിയിൽ നമ്മളെ ഈ തീക്കനകളിലൊക്കെ കൊണ്ടുപോയിട്ടാണ്ട് ഒന്ന് പുകച്ചെടുക്കുക. ഇപ്പം നമ്മൾ ആയുർവേദ ആശുപത്രിയിൽ നിന്ന് ഒരു പൊടി കിട്ടും കേട്ടോ, ഈ കൊതുകിന് പുകക്കണ ഒരു പൊടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ പുകച്ചാൽ നല്ലൊരു മണം ഉണ്ടാകും അതൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് പുക ഇടൽ. ചുരുക്കം പറഞ്ഞാൽ ഇതാണ് കൊതുകിനെ തുരത്താനുള്ള ഏക ഒരു പോംവഴി. അപ്പോൾ ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നതിന് ഭേദം ഒന്ന് പുക ഇട്ട് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടി ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ടൈൽസുമ്മലാണ് വെച്ചേക്കണത്. വലിയ കേടൊന്നും പറ്റിയിട്ടില്ല. അവിടെ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു പാടുണ്ടാവും കേട്ടോ. പക്ഷേ അത് വെള്ളം കൂട്ടി തുടക്കുമ്പോൾ അത് പോകണമുണ്ട്. അപ്പോൾ ഞാനിതാക്കണം പുകച്ച് കൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് വൈകുന്നേരം ആയപ്പോൾ ഇതാണ് കേട്ടോ പണി. ഇതാ ഇങ്ങനെ പുകച്ച് ഇതാക്കണം, ഇവിടെ ഇങ്ങനെ ഇരിക്കും, എല്ലോടും പുകയിട്ട് ഇങ്ങനെ പുറത്ത് എല്ലാവരും പുറത്ത് ചാടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പുകച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളിതാ മേലൊക്കെ കഴുകിയിട്ട് പഠിക്കാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ തിങ്കളാഴ്ചയല്ലേ, സ്കൂളിൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. പിന്നെ ഇതാ ഇപ്പോഴും ഇതാക്കണ നമുക്ക് കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ, കണ്ണൻ എവിടെ പഠിക്കണേ, എന്തിനാ പഠിക്കണേ, എത്രയാ രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കണ്ണൻ പാലക്കാടാണ് കേട്ടോ, ചെർപ്പുളശ്ശേരിയാണ് പഠിക്കണത്. പഠിക്കുകയല്ല കേട്ടോ, അവൻ ട്രെയിനിങ്ങിന് പോയതാണ്. അപ്പോൾ കണ്ണൻ ഇതാക്കണ ഓപ്പറേഷൻ തിയേറ്റർ അസിസ്റ്റൻ്റായിട്ട് OT വിഭാഗത്തിലാണ് കേട്ടോ പഠിച്ചത്. 2 വർഷത്തെ ഒരു കോഴ്സ് ആയിരുന്നു. ഇപ്പോൾ ആ ഒരു വർഷം കഴിഞ്ഞ് ഇനി 6 മാസത്തെ ട്രെയിനിങ് ആണ്. 40,000 ഉറുപ്പ്യ കൊടുക്കണം. അപ്പോൾ അതങ്ങനെ അടച്ചടച്ചിങ്ങനെ ഫീസ് അടച്ച് വരുന്നത്. എന്നാലും ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ കൊടുത്താലല്ലേ നമുക്ക് ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രതീക്ഷയിലാണ് ഞമ്മളും. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. Bye bye.